എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലൂടെയുള്ള യാത്രയിലാണ്. 15 ഭാഗങ്ങളാണ് നമ്മൾ മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഇത് 16-ാമത്തെ ഭാഗം. അഴകൊടു ഭാരതയുദ്ധമദ്രിയിന്മേൽ മുഴുരവിയൻ മുറികൊമ്പുകൊണ്ടു മുന്നം എഴുതി നിറച്ചെളിയോർക്കിണങ്ങി നിൽക്കും മുഴുമുതലാകിയ മൂർത്തി കാത്തുകൊള്ളുക. അരുമറ നാലുമൊരിക്കലോതി മുന്നം കരിമുകിൽ വർണ്ണനും പങ്കു ചെയ്തു നൽകി പരമതു വള്ളുവർ നാവിലും മൊഴിഞ്ഞ പരിമളഭാരതി കാത്തുകൊള്ളുക നിത്യം. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർഗോവിന്ദ സർവകാരണകാരണം. ഹരി ഓം. നമ്മൾ പഠിക്കാൻ പോകുന്ന സാംഖ്യയോഗമാണ്. സാംഖ്യയോഗത്തിൽ നമ്മൾ ആദ്യം സാംഖ്യത്തിന്റെ കർത്താവായ കപില മഹർഷിയെ സ്മരിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കപിലോപദേശത്തിൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് എഴുതിയൊരു ശ്ലോകം നമുക്ക് നോക്കാം. പ്രകൃതി മഹദഹങ്കാരശ്ച മാത്രശ്ച ഭൂതാന്യപി അഭിഹൃതപി ദശാക്ഷി പൂരുഷ പഞ്ചവിംശ ഇതി വിദിത വിഭാഗോ മുച്യതേ സൗ പ്രകൃത്യാ കപിലതനുരിതി ത്വം ദേവഹൂത്യൈനഗാദി. പ്രപഞ്ചത്തിന്റെ തത്വങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന സാംഖ്യത്തിന്റെ വളരെ പ്രാധാന്യപ്പെട്ട ഒരു കാര്യമാണ് അവിടെ പറഞ്ഞത്. 24 തത്വങ്ങൾ ചേർന്നുണ്ടാകുന്ന ആ മഹത്തത്വത്തിലേക്ക്, ആ മഹത് ശരീരത്തിലേക്ക് 25-ാമത്തെ തത്വം കൂടി കടന്നുകൂടുമ്പോൾ 24 തത്വങ്ങൾ നമുക്കറിയാവുന്നതാണ്. പഞ്ചഭൂതങ്ങൾ, പഞ്ചതന്മാത്രകൾ, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, അങ്ങനെ 20 തത്വങ്ങൾ. അപ്പോൾ അതിന്റെ കൂടെ 4 അന്തഃകരണങ്ങൾ കൂടി കൂടുമ്പോൾ 24 തത്വങ്ങൾ. 24 തത്വങ്ങൾ ചേർത്താണ് ഈ പ്രപഞ്ചത്തിന്റെ എല്ലാം തന്നെ. ആ 24 തത്വങ്ങളിലേക്ക് 25-ാമത്തെ തത്വമായ പരമ്പൊരുളായ പരമേശ്വരൻ, അല്ലെ പരമ്പൊരുളായ സാക്ഷാൽ പരമാത്മാവ്, അല്ലെങ്കിൽ നിങ്ങൾ ജീവാത്മാവ്, പരമാത്മാവെന്നും ജീവാത്മാവെന്നും കേവലം പര്യായ ശബ്ദമെന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പരമാത്മാവ് തന്നെ ജീവാത്മാവ്, ജീവാത്മാവ് തന്നെ പരമാത്മാവ്. ആ പരമാത്മാവ് കൂടി 24 തത്വങ്ങളിലേക്ക് കടന്നുകൂടുമ്പോൾ ഞാനായി, ഈ പ്രപഞ്ചമായി, സർവസൃഷ്ടിയുമായി. അതാണ് സാംഖ്യത്തിന്റെ ഏറ്റവും വലിയ അർത്ഥം വിവരിക്കുന്ന, അല്ലെ സാംഖ്യത്തിന്റെ മഹത്വം വിവരിക്കുന്ന ആ ശ്ലോകം ചൊല്ലാനുള്ള കാരണം. നമ്മളെ കഴിഞ്ഞ ദിവസം 2 ശ്ലോകങ്ങളാണ്, രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ 2 ശ്ലോകങ്ങളാണ് പഠിച്ചത്.
ആ ശ്ലോകങ്ങളെക്കുറിച്ച് അനേക പ്രകാരത്തിലുള്ള വിസ്താരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഭാഗവതത്തിലും പരമപുരുഷന്റെ വിവിധ അവതാരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വിവിധ അവതാരങ്ങളും പുരുഷാവിർഭാവങ്ങളും സ്വീകരിച്ച കൃഷ്ണനെ ആദിപുരുഷനായി ഭഗവാനായി വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് ഞാൻ ചൊല്ലിയ ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ. അടിമീൻ സച്ചിദാനന്ദം, സച്ചിത് ആനന്ദ, സജ്ജനങ്ങളുടെ ചിത്തത്തിന് ആനന്ദം നൽകുന്നവൻ സച്ചിത് ആനന്ദ, സച്ചിദാനന്ദ. ആ സച്ചിദാനന്ദ വിഗ്രഹം അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം, എല്ലാത്തിനും കാരണഭൂതനുമായ ഭഗവാൻ. അതുതന്നെ നമ്മളെ ശ്രീനാരായണ ഗുരുദേവനും ദൈവദശകത്തിൽ പറഞ്ഞിട്ടുണ്ട്, സൃഷ്ടിയും നീ, സൃഷ്ടാവും നീ, സൃഷ്ടിജാലവും നീ, സൃഷ്ടിക്കുള്ള സാമഗ്രിയും നീ. അതാണ് ഈ വാക്ക് സർവകാരണ കാരണം, എല്ലാത്തിനും കാരണഭൂതനായ ഭഗവാൻ അല്ലേ? ഏതേ ചാംശ കലാ പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഇവിടെ പറഞ്ഞ അവതാരങ്ങളെല്ലാം പരമപുരുഷന്റെ പൂർണ്ണാവതാരങ്ങളോ അംശാവതാരങ്ങളോ മാത്രം. കൃഷ്ണനാകട്ടെ സർവോത്കൃഷ്ടനായ ഭഗവാൻ തന്നെ, പൂർണ്ണാവതാരം തന്നെ എന്ന് സ്ഥാപിക്കുന്നു ഭാഗവതത്തിലെ ഒരു ശ്ലോകമാണ് ഞാൻ ചൊല്ലിയത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ അധ്യായത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണ്. നമുക്കതിൻ്റെ പദച്ഛേദത്തിൽ ആരംഭിക്കാം. ക്ലൈബ്യം മ സ്മ ഗമ പാർത്ഥ ന ഏതത് ത്വയി ഉപപദ്യത്തെ ക്ഷുദ്രം ഹൃദയദൗർബല്യം തെക്തോ തെക്തഃ ഉത്തിഷ്ഠ പരം തപ തെക്തോത്തിഷ്ഠ പരം തപ. ഇവിടെ എന്താ പറയുന്നത് നമുക്ക് നോക്കാം. ക്ലൈബ്യം മ സ്മ ഗമഃ പാർത്ഥ ന ഏതത് ത്വയി ഉപപദ്യത്തെ നൈതത്വയുപപദ്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തഃ ഉത്തിഷ്ഠ പരന്തപ തെക്തോത്തിഷ്ഠ പരന്തപ. എന്താണ് ഇവിടെ പറയുന്നത്? അതറിയുന്നതിന് മുമ്പ് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പഠിച്ച ഒരു കാര്യം വരണം. ഭഗവാനെ കഴിഞ്ഞ ശ്ലോകത്തിൽ അവസാനത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടം അസ്വർഗ്യം അകീർത്തികരം അർജുന. അർജുന, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ഈ മാലിന്യത്തിന്റെ മഹത്വം എന്താണ്? അല്ലെ ഈ മാലിന്യത്തിന്റെ കുഴപ്പം എന്താണ്? ജീവിതത്തിലെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, ഉപരിലോകങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് തടസ്സമാണ്, അതിലുപരി അകീർത്തിയാണ്. ഈ അങ്ങനെയുള്ള മാലിന്യം നിനക്ക് എവിടെ നിന്നാണ് വന്നുപെട്ടത് എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ തുടരുന്നത്. പാർത്ഥ, ഹേ അർജുന, ക്ലൈബ്യം, ക്ലൈബ്യത്തെ, ക്ലൈബ്യം എന്ന് വെച്ചാൽ നപുംസകത്വം, അതാണ് ക്ലൈബ്യം. നമ്മൾ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് ഇല്ലേ? സ്ത്രീ പുരുഷ ക്ലീബഭേദവും എനിക്കില്ല, സ്ത്രീ പുരുഷ ക്ലീബഭേദവും എനിക്കില്ല. ക്ലീബം ക്ലൈബ്യം, ക്ലൈബ്യം എന്ന് പറഞ്ഞാൽ നപുംസകഭാവം. അതാ പറഞ്ഞേ ക്ലൈബ്യം, ക്ലൈബ്യത്തെ, നപുംസകഭാവത്തെ മാസ്മാഗമ, നീ പ്രാപിക്കരുത്, നീ വെറും നപുംസകമാകരുത്. ഏതത്, ഇത്, ഈ ക്ലൈബ്യം, ത്വയി നിന്നിൽ, ന ഉപപദ്യത്തെ യോഗ്യമാവുന്നില്ല. പരന്തപ, ഹേ പരന്തപ, പരന്തപ എന്ന് വെച്ചാൽ ശത്രുക്കളെ സംഹരിക്കുന്നവനെ, സർവശത്രുക്കളെയും സംഹരിക്കുന്നവനെ. അർജുനെ അത്ര ഉയരത്തിലാണ് ഭഗവാൻ കാണുന്നത്. പരന്തപ. ക്ഷുദ്രം, ക്ഷുദ്രമായ, ക്ഷുദ്രം എന്ന് വെച്ചാൽ നിസ്സാരമായ. ക്ഷുദ്രം എന്നൊക്കെ കേൾക്കുമ്പോൾ അവൻ ക്ഷുദ്രം ചെയ്തെന്നൊക്കെ പറയും. പക്ഷെ ക്ഷുദ്രം എന്ന വാക്കിന് യഥാർത്ഥത്തിൽ സംസ്കൃതത്തിൽ അർത്ഥം നിസ്സാരമായ എന്നാ. ഹൃദയ ദൗർബല്യം, ഹൃദയ ദൗർബല്യത്തെ തെക്വ ത്യജിച്ചിട്ട് ഉത്തിഷ്ഠ ഉത്ഥാനം ചെയ്യുക, എഴുന്നേൽക്കുക. ഉത്തിഷ്ഠ എഴുന്നേൽക്കുക ഇല്ലേ? നമ്മളോട് വിവേകാനന്ദ സ്വാമികൾ 100 വർഷം മുമ്പ് പറഞ്ഞതാ, ഉത്തിഷ്ഠതേ ജാഗ്രതേ, ഉത്തിഷ്ഠ. സനാതനധർമ്മ വിശ്വാസിയോട് പറഞ്ഞു, ഉത്തിഷ്ഠ എഴുന്നേൽക്കുക, ഉണരുക. നമ്മുടെ സനാതനധർമ്മ വിശ്വാസി എന്താ പഠിച്ചു വെച്ചിരിക്കുന്നത്? ഇന്നലെ ഒരു സനാതനധർമ്മ വിശ്വാസിയുടെ പ്രസ്താവന ഉണ്ടായിരുന്നു, കേട്ടായിരുന്നായിരിക്കും, പത്രം വായിച്ചെങ്കിൽ അറിയാം. ഏതോ ചെന്നിത്തല അദ്ദേഹം പറയുകയാണ്, ഏതാണ്ട് 350-400 വർഷത്തോളം ഭരിച്ച ഇസ്ലാമിക ഭരണകൂടമാണ് ഭാരതത്തിലെ ഉത്തമ ഭരണ സമ്പ്രദായം കാഴ്ചവെച്ചെന്ന് അദ്ദേഹം പറഞ്ഞു. അവർക്ക് വേണമെങ്കിൽ ഭാരതത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കാമായിരുന്നു എന്ന്. രമേശ് ചെന്നിത്തലേ, നിങ്ങൾ സ്വയം ചിന്തിക്കുക. അവർ ഭരണമേറ്റന്ന് മുതൽ ഭരണമൊഴിയുന്ന നിമിഷം വരെ സനാതനധർമ്മ വിശ്വാസികളായ മഹാരാജാക്കന്മാര് അവർക്കെതിരെയുള്ള ധർമ്മയുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. ആ മുഗള സാമ്രാജ്യം നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഛത്രപതി ശിവജി മഹാരാജന്റെ സാമ്രാജ്യം സ്ഥാപിക്കപ്പെട്ടത്. അത്രമാത്രം യുദ്ധങ്ങളെ അവർ നേരിട്ടു. എതിർക്കാൻ അന്നും സനാതനധർമ്മം ശക്തമായിരുന്നു. ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ ശ്രമം നടത്തിയിരുന്നതാണ്. ഭാരതത്തിലെ മുഴുവൻ കൊള്ളയടിച്ചു കൊണ്ടുപോയി. ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ മുഴുവൻ കൊള്ളയടിച്ചു. ഭാരതത്തിന്റെ സംസ്കാരങ്ങൾ മുഴുവൻ കൊള്ളയടിച്ചു. ഭാരതത്തിന്റെ നല്ലതെല്ലാം അവർ കടന്നു കൊണ്ടുപോയി. സാംസ്കാരിക പൈതൃകത്തെ തീയിട്ടു നശിപ്പിച്ചു. കാശി വിശ്വനാഥ ക്ഷേത്രം ഔറംഗസീബ് ഏതാണ്ട് 20 പ്രാവശ്യമാണ് ആക്രമിച്ചത്. ജഗന്നാഥ ക്ഷേത്രം ആക്രമിച്ചത്, അയോധ്യ ആക്രമിച്ചത്, ഭാരതത്തിലെ വിവിധ ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ടത്, ഇതൊക്കെ ആ കാലഘട്ടത്തിലായിരുന്നു മിസ്റ്റർ ചെന്നിത്തല സാബ്.
ഇസ്ലാമിക ഈ മുഗള ഭരണത്തെ പുകഴ്ത്തുന്ന മഹാരാജാവേ, അങ്ങയ്ക്ക് നമോവകം അല്ലേ? അതുകൊണ്ടാണ് ആ കാലഘട്ടത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, ഉത്തിഷ്ഠതേ ജാഗ്രത, ഉണരുക, ഉണർന്ന് പ്രവർത്തിക്കുക. നമ്മുടെ സമൂഹത്തിൽ സനാതന ധർമ്മത്തിൽ നമ്മളോടൊപ്പം നിൽക്കുന്ന ഹിജടകളെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള ഹിജടകളെ അവരെ നമുക്ക് കണ്ടെത്തണം. അവരുടെ ലക്ഷ്യബോധം മറ്റൊന്നാണ്. ഈ സംസ്കാരത്തെ നശിപ്പിച്ചാലും വേണ്ടിയല്ല, അധികാരത്തിന്റെ കസേര എനിക്ക് വേണം. നമ്മളൊരിക്കലും മറ്റൊരാളെ നശിപ്പിക്കാനോ മറ്റൊരു സംസ്കാരത്തിനെതിരെയോ അല്ല. ഈ മഹത്തായ സംസ്കാരത്തെ സ്നേഹിക്കുന്ന, പ്രേമിക്കുന്ന, ആദരിക്കുന്ന ക്രിസ്ത്യൻ സഹോദരന്മാരുണ്ട്, മുസ്ലിം സഹോദരന്മാരുണ്ട്. അവർക്കറിയാം ഇതിന്റെ മഹത്വം. അവർ പലരും പറഞ്ഞിട്ടുമുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു മാന്യനായ മുസ്ലിം നേതാവ് പറഞ്ഞത് ഞാനിപ്പോഴും ഓർത്തു വെക്കുന്നു. 8-ാം നൂറ്റാണ്ടിന് ശേഷമാണ്, 9-ാം നൂറ്റാണ്ടോടു കൂടിയാണ് ഇവിടെ ഇസ്ലാമികർ വന്നു തുടങ്ങിയത്. വ്യാപാരത്തിന് വന്ന ഇസ്ലാമികർക്ക് വേണ്ടി ക്ഷേത്രങ്ങൾ അവരുടെ പ്രാർത്ഥനാലയങ്ങളാകാൻ കൊടുത്ത സാംസ്കാരിക പൈതൃകം ഹിന്ദുവിനുണ്ട് എന്ന് പറയുന്നത് ഞാനിപ്പോൾ ചെവി കൊണ്ട് കേട്ടതാണ്. അത് പറഞ്ഞൊരു മുസ്ലിം നേതാവുമാണ്. പക്ഷേ ചെന്നിത്തലെ, നിങ്ങളെപ്പോലെയുള്ളവരാണ് ഈ മഹത്തായ സംസ്കാരത്തെ അപമാനിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ക്ലൈബ്യം അസ്മഗമ പാർത്ഥ നൈതത്വയുപബധ്യതേ. അതുകൊണ്ട് ഒരു ഓർമ്മപ്പെടുത്തല്, ക്ലൈബ്യം, ആ നപുംസകഭാവത്തെ കണ്ടെത്തുക. അർജുനനിലെ ആ നപുംസകഭാവത്തെ ഭഗവാൻ കണ്ടെത്തിയതുപോലെ, അർജുനിലുണ്ടായ ആ നപുംസകഭാവത്തെ ഭഗവാൻ കണ്ടെത്തിയതുപോലെ ഓരോ സനാതനധർമ്മ വിശ്വാസിയും ഇത്തരക്കാരുടെ ഉള്ളിലെ ആ നപുംസകഭാവത്തെ കണ്ടെത്തി ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക. ക്ഷുദ്രം ഹൃദയ ദൗർബല്യം, നിസാരമായ ഹൃദയ ദൗർബല്യം, ഹൃദയ ദൗർബല്യമാണിത്. അധികാര കസേരയ്ക്ക് വേണ്ടിയുള്ള ഹൃദയ ദൗർബല്യം. ആ ദൗർബല്യത്തെ തെക്വ, ത്യജിച്ചിട്ട് ഉത്തിഷ്ഠ, ഉത്ഥാനം ചെയ്യുക. ഹേ പാർത്ഥ, തരംതാണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനരാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് ഉത്തിഷ്ഠ, എഴുന്നേൽക്കൂ, എഴുന്നേൽക്കൂ. അർജുനനെ ഇവിടെ പാർത്ഥൻ, അതായത് പൃഥയുടെ പുത്രൻ എന്നാണ് വിളിക്കുന്നത്. കൃഷ്ണന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയാണ് പൃഥ. പൃഥയെ കുന്തിഭോജനെ വളർത്തുനിർത്തി പുത്രിയായി നൽകിയപ്പോഴാണ് ആ പൃഥ കുന്തിഭോജന്റെ പുത്രിയായതുകൊണ്ട് കുന്തി ദേവിയായി മാറി. ഭഗവാന്റെ അച്ഛന്റെ സഹോദരിയാണ് കുന്തി ദേവി എന്നുള്ള കാര്യം കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. ഒരു ക്ഷത്രിയന്റെ പുത്രൻ പൊരുതാൻ വിസമ്മതിക്കുന്ന പക്ഷം അയാൾ പേരിന് മാത്രമേ ക്ഷത്രിയനാവൂ. ഒരു സൈനികൻ ആയുധമെടുത്തത് എടുക്കേണ്ട സൈനികൻ ആയുധം താത്തുവെക്കുമ്പോൾ അവൻ നപുംസകഭാവത്തെ കൈവരിച്ചു എന്നർത്ഥം. ഇവിടെ അതുമാത്രമാണ് ഭഗവാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ക്ലൈബ്യം അസ്മ ഗമ പാർത്ഥ നൈതത്വയുപബധ്യതേ.
പധ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ഠ പരം തപ. അർജുന ഉവാച. ഇത്രയൊക്കെ കേട്ടപ്പോൾ അർജുനൻ പറയുകയാണ്, കഥം ഭീഷ്മമഹം സംഖ്യേ, കഥം ഭീഷ്മം അഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭിഹി പ്രതി യോത്സ്യാമി പൂജാർഹൗ അരിസൂദന. ആ വാക്ക് ശ്രദ്ധിക്കുക ഒന്നുകൂടി. എന്താണ് പറയുന്നത്? കഥം ഭീഷ്മം അഹം സംഖ്യേ ദ്രോണം ച മധുസൂദന. അവിടെ മധുസൂദന എന്ന് പറയുന്നു ഭഗവാനെ ആ വരിയിൽ തന്നെ, മധുവിനെ ഹനിച്ചവനെ. ഇഷുഭിഹി പ്രതിയോത്സ്യാമി പൂജാർഹൗ അരിസൂദന. ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുന്നവനെ, ശത്രുക്കളെ നശിപ്പിക്കുന്നവനെ അരി ശത്രു അരിസൂദൻ. രണ്ടും ഭഗവാനെ തന്നെ അർജുനൻ വിളിക്കുന്നതാണ്. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. അർജുന ഉവാച, അർജുനൻ പറഞ്ഞു, ഹരിസൂദന ശത്രുജ്ഞനായ ഭഗവാനെ, ശത്രുജ്ഞനായ മധുസൂദന, അല്ലയോ മധുസൂദന, അഹം ഞാൻ, സംഖ്യേ യുദ്ധത്തിൽ, കഥം എങ്ങനെ, പൂജാർഹൗ പൂജാർഹരായ, ഭീഷ്മം ഭീഷ്മരെയും, ദ്രോണം ച ദ്രോണരെയും, ഇഷുഭിഹി ഇക്ഷുക്കളെ ശരങ്ങളെ, ഇഷുഭി ശരങ്ങൾ, ശരങ്ങളെ കൊണ്ട് പ്രതിയോത്സ്യാമി എങ്ങനെ നേരിടും, പ്രതിയോത്സ്യാമി നേരിടും, എങ്ങനെ നേരിടും അല്ലേ? തന്റെ മുമ്പിൽ നിൽക്കുന്ന സജ്ജനങ്ങളാണ്, എന്റെ ഗുരുനാഥനാണ്, എന്റെ മുതുമുത്തച്ഛനാണ്, അവരെ ഞാൻ എങ്ങനെ ആയുധങ്ങൾ കൊണ്ട് നേരിടും ഭഗവാനെ എന്നാണ് അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നത്. അടുത്തൊരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഇപ്പം 3 ശ്ലോകങ്ങളാവും. ശ്ലോകത്തിലെ പദച്ഛേദനം നോക്കുക. ഗുരൂൻ അഹത്വ, ഗുരൂൻ അഹത്വ he മഹാനുഭാവാൻ ശ്രേയഃ ഭോക്തും ഭൈക്ഷ്യം അഭീഹ ലോകേ, ഭൈക്ഷ്യം അഭി ഇഹ ലോകേ, ഭൈക്ഷ്യം അഭി ഇഹ ലോകേ, ഭൈക്ഷ്യം അഭീഹ ലോകേ ഹത്വ അർത്ഥ കാമാൻ തുഹു, ഹത്വ അർത്ഥ കാമാൻ തു, ഹത്വാർത്ഥകാമാംസ്തു ഗുരൂൻ ഇഹ ഏവ, ഗുരൂൻ ഇഹ ഏവ, ഗുരൂനിവ ഏവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രതിഗ്ധാൻ. അർജുനൻ തുടരുകയാണ്. ഗുരൂൻ അഹത്വ he മഹാനുഭാവാൻ, ഗുരൂൻ അഹത്വ he മഹാനുഭാവാൻ ശ്രേയഃ ഭോക്തും ഭൈക്ഷ്യം അഭി ഇഹ ലോകേ, ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമഭി ഇഹ ലോകേ ഹത്വ അർത്ഥ കാമാൻ തു ഗുരൂൻ ഇവ ഇഹ ഇഹ ഇവ ഏവ സോറി ഗുരൂൻ ഇവ ഏഹ ഏവ ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രതിഗ്ധാൻ. എന്താണ്? ഗുരൂനഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഗുരൂൻ ഇഹ ഏവ ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രതിഗ്ധാൻ. എന്താണ് ഇവിടെ പറയുന്നത് നോക്കൂ. മഹാനുഭാവാൻ മഹാശയരായ മഹാനുഭാവന്മാരായ ഗുരൂൻ ഗുരുക്കന്മാരെ അഹത്വ ഹനിക്കാതെ ഇഹലോകെ ഈ ലോകത്തിൽ ജീവിതത്തിൽ ഭൈക്ഷ്യം അഭി ഭിക്ഷാന്നത്തെയും ഭോക്തും അനുഭവിക്കുന്നത് ശ്രേയ കൂടുതൽ നല്ലതാണ്. കിം തു എന്നാൽ ഗുരൂൻ ഗുരുക്കന്മാരെ ഹത്വ ഹനിച്ചിട്ട് ഇഹ ഏവ ഇവിടെ ഈ ലോകത്ത് തന്നെ രുധിരപ്രതിജ്ഞാൻ ചോര നല്ലവണ്ണം പുരണ്ടവയും രുധിരപ്രതിജ്ഞാൻ നല്ലവണ്ണം ചോര പുരണ്ടവയും അർത്ഥകാമാൻ അർത്ഥകാമങ്ങളുമായ ഭോഗാൻ ഭോഗങ്ങളെ ഭുഞ്ചിയ ഭുജിക്കണമോ? എന്താ ചോദിക്കുന്നത്? എൻ്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ചുപജീവിക്കുന്നാവും. ലൗകിക നേട്ടങ്ങൾ അർഹിക്കുന്നവയെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമായിരിക്കും. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയതുകൊണ്ട് അവയാളുടെ പക്ഷത്തു ചേരാൻ ബാധ്യസ്ഥരായി. അങ്ങനെയുള്ളവരെ ഹനിക്കുന്നത് കൊണ്ട് തെറ്റില്ല എന്ന സത്യം അർജുനൻ മനസ്സിലാക്കുന്നില്ല. ഗുരൂനഹത്വാ ഗുരൂനഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രതിഗ്ധാൻ. എന്താണ് ആ മൂന്ന് ശ്ലോകങ്ങൾ നമുക്കൊന്ന് നോക്കാം. ക്ലൈബ്യം മാസ്മഗമപാർത്ഥ നൈതത്വയുപവധ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ട പരം തപ. ഹേ പാർത്ഥ, തരംതാണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ചെഴുന്നേൽക്കൂ. അർജുന ഉവാച കഥം ഭീഷ്മം അഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. അർജുനൻ പറഞ്ഞത് ശത്രുവിനാശങ്ങളായ ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലെയുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കും? മൂന്നാമത്തെ ശ്ലോകം ഗുരൂനഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രതിഗ്ധാൻ.
എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ചുപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമായിരിക്കും. ഇതാണ് ഈ ശ്ലോകത്തിന്റെ പൂർണ്ണമായ അർത്ഥം. നമുക്ക് തുടരാം. ഹരിഓം.